കല്ലു, ഇതാണ് ബൗബൗ കഥ. അമ്മ ഇന്ന് പറഞ്ഞു തരാൻ പോണത് ബൗബൗവിന്റെ കഥയാണ്. ഇതാണ് രാമുച്ചേട്ടൻ. ആരാ?
രാമുചേട്ടൻ.
ആ, രാമുച്ചേട്ടൻ എന്തുണ്ടായിരുന്നു?
ബോള്.
ബോൾ ഉണ്ടായിരുന്നു. പിന്നെ ആരുണ്ടായിരുന്നു?
ബോബ ഉണ്ടായിരുന്നു.
ഏ?
ബോബോ.
ബൗബൗ ഉണ്ടായിരുന്നു അല്ലേ?
ദൂരു.
ആ, രാമുച്ചേട്ടന് ബൗബൗവും ബോളും ഉണ്ടായിരുന്നു.
ദൂരു ദൂരാണോ?
ഏ?
ദൂരാണോ?
ആ, ബൗബൗവിന്റെ പേരാണ് ഡൂഡു.
ദൂരു.
ആ, ബൗബൗവിന് ബോൾ വാങ്ങി കൊടുത്തില്ലേ രാമുച്ചേട്ടൻ? ഏ, അപ്പൊ രാമുച്ചേട്ടൻ ബോൾ ഏത് കളർ ബോളാ വാങ്ങി കൊടുത്തത്?
ബുലു.
ഉം?
ബുലു.
നോക്കട്ടെ, ഏത് കളർ ബോളാ വാങ്ങി കൊടുത്തത്?
ബുലു ബുലു.
ബ്ലൂ ആണോ? ഏ, ബ്ലൂവും പിന്നെന്തിട്ട് കളറുള്ളത്?
പിങ്കു.
പിങ്കും ഉണ്ട് അല്ലേ? ആ, എന്നിട്ട് രാമുച്ചേട്ടനും ഡൂഡും കൂടിയിട്ട് എങ്ങനെ കളിക്കും?
ചച്ചു.
എന്തുകൊണ്ട് കളിക്കും?
ബോള്.
ബോളുകൊണ്ട് കളിക്കും. ആ, അപ്പൊ ആ രാമുച്ചേട്ടനും ബബു ഒരു പൂ കാണില്ല അവിടെ. ആ, ദേ ഒരു പൂവ്. എവിടെ? കാണിച്ചെന്നെ, കാണിച്ചെന്നെ, പൂ കാണിച്ചെന്നെ അമ്മക്ക്. എവിടെ? ആ പൂവിന്റെ കളർ എന്താ?
യെല്ലോ.
യെല്ലോ. പിന്നെ ബൗബോ എന്താ കാണിക്കണ അവിടെ നിന്നിട്ട്? അവിടെ നിന്നിട്ട് എന്താ ബൗബോ കാണിക്കണേ? ഏ?
നൂല്.
ഏ?
ആയി.
ബൗബോ എന്താ കാണിക്കണ അവിടെ നിന്നിട്ട്?
എന്തായി?
ഏ?
നൂല്.
രാമുചേട്ടൻ ബൗബോവിനെ എന്ത് വെച്ചു കൊടുത്തേക്ക?
എച്ച്.
ഇറച്ചി വെച്ചു കൊടുത്തിട്ടുണ്ട്. ദേ ഇറച്ചി. അപ്പൊ രാമുചേട്ടൻ ബൗബോവിന് ഇറച്ചി വെച്ചു കൊടുത്തപ്പോ ബൗബോവിന് എന്തായി കല്ലോ?
ചൂടായി.
ഏ?
ചൂടായി.
എന്തായി?
ചൂടി.
കൊതിയായാ? എങ്ങനെ കൊതിയാവാ? അങ്ങനെ കൊതിയാവൂലേ? ആ, അത് കഴിഞ്ഞിട്ട് രാമുചേട്ടൻ സ്കൂളിൽ പോവും. സ്കൂളിൽ പോകുമ്പോ രാമുചേട്ടനെ നോക്കിയിട്ട് ദേ നിക്കണ് ആര്? ആര്?
തള്ളു.
കല്ലുവാണോ അത്?
ബോബോ.
ആ, ബൗബോ രാമചേട്ടനെ നോക്കി നിക്ക. അപ്പോഴുണ്ടടോ അവിടെയുണ്ട് ഒരു പോലീസ് മാമൻ വേറെ ബൗബോവിനെ കൊണ്ടിട്ട് നിക്കണ്. അത് കാണുമ്പോ ഈ ബൗബോവിന് എന്ത് വരും?
ടീച്ചർ. ടീച്ചർ.
ദേഷ്യം വരും. എങ്ങനെ ദേഷ്യം വരിക?
ബോബോ.
ആ, അങ്ങനെ ദേഷ്യം വരും. അങ്ങനെ കൊറേ കഴിഞ്ഞിട്ട് ബൗബോ എന്ത് ചെയ്യും?
അത് അത്
ബൗബോവിന്റെ ഫ്രണ്ട് വരും. ബൗബോവിന്റെ ഈ ബൗബോവിന്റെ പേരെന്താ കല്ലോ?
ജോഡി.
ഡൂഡു.
ഡൂഡു.
ആ, ഈ ബൗബോവിന്റെ പേരെന്താ?
അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഏതാ എന്താ പേര്? മാക്സ്.
മാച്ച്.
ആ, ഡൂഡുവിന്റെ ഫ്രണ്ടാണ് ആര്?
മാച്ച്.
മാക്സ്. അങ്ങനെ അവര് രണ്ടുപേരും ഇരുന്നിട്ട് എങ്ങനെ കളിക്കുകല്ലോ?
ബോബോ.
ബോബോ ബോബോ എന്ന് പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കിയിട്ട് കളിക്കും. അപ്പൊ നമ്മുടെ ബൗബോ ഡൂഡു ഹാപ്പിയാവും അല്ലേ? ആ, എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെന്തുണ്ടാവാ? ബൗബോവിന് ആരാ എല്ല് കൊടുത്തിട്ടുള്ളത്? ആരാ എല്ല് കൊടുത്തത് ബൗബോവിന്?
അമ്മ.
ആ, രാമു ചേട്ടന്റെ അമ്മ.
അമ്മ.
അങ്ങനെ രാമു ചേട്ടനെ നോക്കി നിക്കുമ്പോണ്ട് രാമു ചേട്ടനുണ്ട് സ്കൂളിൽ നിന്ന് വരുന്നേ. ദേ വരുന്നേ കല്ലുമ്മ രാമു ചേട്ടൻ സ്കൂളിൽ നിന്ന്. രാമചേട്ടൻ സ്കൂളിൽ നിന്ന് വരുമ്പോ ബോബോന് എന്താവാ കല്ലോ?
ചുന്തി.
ഏ?
ദുഡലാവും.
ഗുഡ് ഗേൾ അല്ല, സന്തോഷാവും.
സന്തോഷമാവും.
സന്തോഷാവുമ്പോ ഡൂഡു എന്താ ചെയ്യാ?
ഹാപ്പി ആവും.
ഹാപ്പി ആവുമ്പോ എന്താ ചെയ്യാ? പട്ടിമ്പോ എന്താ ചെയ്യാ? ഹാപ്പി ആവുമ്പോ രാമചേട്ടനെ കണ്ട് സന്തോഷാവുമ്പോ എന്താ ചെയ്യാ? എന്താ ചെയ്യണ പട്ടിമ്പ?
ബോബോ.
അല്ലല്ലോ, പട്ടിമ്പയുടെ വാല് നോക്കിയേ, പട്ടിമ്പയുടെ വാല് നോക്കിയേ, വാല് നോക്ക്, വാല് നോക്ക്, കണ്ടാ? വാല് കിടന്ന് എന്താ ചെയ്യാ? ആട്ടും. പട്ടിമ്പയ്ക്ക് ബൗബൗവിന് ഹാപ്പി വരുമ്പോ എന്താ ചെയ്യാ? വാല് കിടന്നിട്ട് ആട്ടും.
ആട്ടും.
ആ, അത് കഴിഞ്ഞിട്ട് എന്താണ്ടാവാ? അത് കഴിഞ്ഞിട്ട് ആ ദേ പട്ടിമ്പ, പട്ടിമ്പയ്ക്ക് കൊറേ ഉണ്ണിവാവകളുണ്ടല്ലോ ഇല്ലേ? ആ നോക്കട്ടെ. ആ, പട്ടിമ്പകൾക്ക് കൊറേ ഉണ്ണിവാവുണ്ട്. എത്ര ഉണ്ണിവാവുണ്ടെന്ന് എണ്ണിയ?
1 2 3 4.
ആ ആ ആ 4 ഉണ്ണിവാവകളുണ്ടല്ലേ? ആ, ആ ഉണ്ണിവാവകളൊക്കെ നോക്കിയിരുന്ന് സന്തോഷിക്കാണ് പട്ടിമ്പു. ആ,
എണീറ്റു എണീറ്റു.
എന്ത്?
അനഞ്ഞു ഒന്ന്.
അതെ, ഉറങ്ങാണോ? ആ, കല്ലു ഉറങ്ങില്ലേ ഇങ്ങനെ? ആ, കല്ലു ഉറങ്ങണം. പട്ടിമ്പൂവിന്റെ കഥ ഇഷ്ടായി കല്ലുവിന്? പട്ടിമ്പൂവിന്റെ ബുക്ക് ഇഷ്ടായാ? ഏ,
അപ്പത്തെ
ഇനി കഴിഞ്ഞു. കുഞ്ഞി ബുക്കാണിത്, കുഞ്ഞി കഥ ട്ടാ.